ഡോക്ടർ കമ്മാപ്പ, ഇൻഷുറൻസ് കമ്പനികൾ നമ്മളുടെ ചികിത്സകൾ തീരുമാനിക്കുന്ന ഒരു കാലത്തേക്കാണോ പോകുന്നത്?
തീർച്ചയായും ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ആ, ആ ഭയം പിന്നെ ഇത് ശ്രീ നജീബ് തന്നെ പറഞ്ഞു. കാരണം ഹൺഡ്രഡ് പെർസെന്റ് ഇൻഷുറൻസ് ആക്കാൻ, അതാണ് അതാണ് എന്നെ ഭയപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമുക്കറിയാം, അപ്പൊ അമേരിക്ക വികസിത രാജ്യമാണ്. ഏഹ് അവിടുത്തെ ല- പിന്നെ പോപ്പുലേഷൻ എത്രയും മുപ്പത്തിനാല് കോടി മുപ്പത്തിരണ്ട് കോടി എങ്ങാണ്ടാണല്ലോ അല്ലെ?
അതെ.
Somewhere around that. ആ ഇപ്പൊ എട്ട് എട്ട് കോടി ആൾക്കാർക്ക് ഇപ്പൊ ഇൻഷുറൻസ് ഇല്ല അവിടെ. അതിന്റെ അർത്ഥം എന്താ? ചികിത്സയില്ല. ചികിത്സയില്ലെന്ന് മാത്രമല്ല, നിസ്സാര അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവര് മരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ആ, ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവുണ്ടല്ലോ, ബെർണി ആൻഡേഴ്സ്, ബെ- ബെർണി ആൻഡേഴ്സൺ, പുള്ളിയുടെ കഴി- കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്. കഴിഞ്ഞ ഒരു വർഷം മ- മാത്രം ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം നിസ്സാരമായിട്ടുള്ള അസുഖങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു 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 സാധാ ക്ലിനിക്കിൽ പോയി ചികിത്സിച്ച് മാറാവുന്ന രോഗങ്ങൾ വന്നിട്ട് ചികിത്സ കിട്ടാതെ ഏതാണ്ട് ഒന്നര ലക്ഷം ആൾക്കാരോടെ മരിച്ചു എന്ന്. ഏഹ് അതിന്റെ അതിന്റെ സത്യാവസ്ഥ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എങ്കിലും ഇന്ത്യയെ പോലുള്ള ഒരു ദരിദ്ര രാജ്യത്ത് ഈ ഹൺഡ്രഡ് പെർസെന്റ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ആ, സംഭാവ്യമല്ല. കാരണം മനുഷ്യന് ഭക്ഷണത്തിനേക്കാളും പ്രധാനമല്ലല്ലോ ഇൻഷുറൻസ്. അത്ര ദരിദ്രന്മാരുള്ള ഒരു രാജ്യത്ത് ഈ ഹൺഡ്രഡ് പെർസെന്റ് ഇൻഷുറൻസ് എന്ന് പറയുന്നതാണ് എന്നെ പേടിപ്പെടുത്തുന്ന സത്യമായിട്ടുള്ള കാര്യം. കാശുള്ളവൻ ഇൻഷുറൻസ് എടുക്കട്ടെ, വലിയ ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ആശുപത്രികളിൽ പോയി പോട്ടെ. കാരണം സമൂഹത്തിൽ ഇവരൊക്കെ കാശ് കെട്ടി പിടിച്ചിരിക്കേണ്ട സമൂഹത്തിലേക്ക് ഇറങ്ങട്ടെ, നല്ല കാര്യമാണ്. പക്ഷേ ഇല്ലാത്തവനെ കൂടെ ഈ ക- നമ്മുടെ ഇന്ത്യയിലെ സിറ്റുവേഷൻ നമ്മളെ പാ- നമ്മളെ അമേരിക്കയോ ഇംഗ്ലണ്ടോ ഒന്നും പോലെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ദരിദ്രർ ഇപ്പോഴും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാധാരണക്കാർക്ക്, ഈ ഇൻഷുറൻസ് ഇല്ലാത്ത സാധാരണക്കാർക്ക് ആ, ആ, ഈ- ഈ പറഞ്ഞ കൂട്ട് ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ കിട്ടാത്ത ഒരു ചികിത്സയോ അതിനേക്കാളും സ്വല്പം പ്ര- പ്രശ്നമുള്ള ഒരു കേസാണെന്ന് കാണുമ്പോൾ ചെയ്യാനുള്ള ഒരു ഒരു ചെറിയൊരു ആശുപത്രിയിൽ പോയി ആ, ചികിത്സിക്കാനുള്ള അതിന് ആശുപത്രി അവിടെ ഉണ്ടാവണല്ലോ. അതില്ലാതാകാൻ പോകുന്നതാണ് നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ പേടിപ്പിക്കുന്ന ഈ ഭയം എന്ന് പറയുന്നത് അതാണ്. കാരണം അതിനുള്ള ഇപ്പൊ അതേ അനാവശ്യമായിട്ടുള്ള അനാവശ്യം എന്ന് നമുക്ക് സംഗതി ശരിയാണ്, ക്വാളിറ്റി കൺട്രോൾ നമുക്ക് ന- അത്യാവശ്യമാണ്. എല്ലാ സാ- ഏത് സാധനത്തിനായാലും ക്വാളിറ്റി കൺട്രോൾ വേണം. ഒരു പെട്ടിക്കട നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിന് ചില ക്വാളിറ്റി കൺട്രോൾ വേണം, ചായക്കടയ്ക്കും ക്വാളിറ്റി കൺട്രോൾ വേണം, ആശുപത്രിക്കും വേണം. പക്ഷേ ഈ നമ്മൾ കൊണ്ടുവരുന്ന ക്വാളിറ്റി അമേരിക്കൻ ക്വാളിറ്റി തന്നെ വേണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കരുത്. എന്റെ എന്റെ ടേക്ക് അതാണ്. ഈ ഇൻഷുറൻസ് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലാതെ ചികിത്സ ഇല്ല എന്ന നിലയിലെ കാര്യങ്ങൾ പോയാൽ നമ്മൾ കൊട്ടിഘോഷിച്ച കേരള മോഡൽ തകർന്ന് തരിപ്പണമാകും, ഒരു സംശയമില്ല കാര്യം.